ഇത് വാടകയ്ക്ക് കൊടുത്തിരുന്ന വീടാണ്.
ആ,
ഒരുപാട് പശുക്കളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന വീടാണ് ഈ സ്ഥലം.
അതിവിടെയാണോ ഈ സ്ഥലത്ത്? ഓ,
ഇതേ പശ്ചാത്തലം. ചെന്നൈയിലെ പഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ ഉപയോഗം തന്നെ അപ്പാ പെരിയ പഞ്ചായത്ത് പാങ്ങ എന്നുവെച്ചാൽ ഒരു പ്രശ്നം നടന്ന ഇഷ്യൂ നടന്ന നമ്മളത് പഞ്ചായത്ത് ഒരു
ഉം. ആ
മധ്യസ്ഥത ചെയ്യും.
ആ, ശരിക്കും മെയിൽ വേർഷൻ ഓഫ് urvashi.
മധ്യസ്ഥത പറയുന്ന രീതിക്ക് ആ വാക്ക് ഉപയോഗിക്കും.
ഇതെങ്ങനെ കണ്ടുപിടിച്ചതാണോ, ഇതിനായിട്ട് ഉണ്ടാക്കി വെച്ചിരുന്നതാണോ, എങ്ങനെയത്?
അത് അച്ഛൻ്റെ അമ്മയ്ക്ക് ആ സമയത്ത് ഞങ്ങൾ കുഞ്ഞുങ്ങളും അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ മേളിൽ അവിടെ എടുത്ത.
ആ ആ, എടുത്ത ഫോട്ടോയാണ്. ഇന്ന് നമ്മളിവിടെ എൽ ജഗദമ്മയുടെ വിശേഷം അറിയാൻ വേണ്ടിയിട്ടാണ്. പാൻ പഞ്ചായത്ത് മൂവി, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പൊ ചേട്ടനിൽ നിന്ന് തുടങ്ങാം അല്ലേ?
പഞ്ചായത്തിൽ വളർന്നത് കൊണ്ടും എനിക്ക് പഞ്ചായത്തിലെ ഞാൻ ഒരു സഹജീവിയായിരുന്നു.
ഉം. ആ
എല്ലാവരുമായിട്ടും കൂടി ഞാൻ വീട്ടിലടഞ്ഞ് ഇരിക്കുന്ന ഒരാളായിരുന്നില്ല.
ആ ആ
അപ്പോൾ അവിടെ നടക്കുന്ന പഞ്ചായത്തുകളിൽ നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ ചെണ്ടപ്പുറത്ത് കോല് വീണാൽ നമ്മളവിടെ കാണും.
ഉം. ഓക്കെ.
ഉഗാണ്ടയിലെ കഥ എനിക്ക് പറയാൻ പറ്റത്തില്ല, ഞാൻ കൂട്ടിയാൽ കൂടുകയില്ല, അല്ലേ?
ഉം.
അപ്പോൾ ഞങ്ങൾ ഈ സിനിമയിൽ നല്ല ആത്മവിശ്വാസം എന്ന് വെച്ചാൽ ഞങ്ങൾ 10 വർഷം മുമ്പേ ഞങ്ങൾ ഈ കഥ ഞങ്ങളെപ്പോഴും ഈ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ
ഉം. ഓക്കെ.
നമുക്ക് പരസ്പരം പറയാൻ അങ്ങനെ ഒരു കഥ ഉരുത്തിരിഞ്ഞ് വന്നതാണ്.
ഉം. ഓക്കെ.
ആ പഞ്ചായത്തിന് പരിമിതികളുണ്ട്. അപ്പോൾ എൻ്റെ പടം കണ്ടിട്ട് അണ്ണാ ഇതിനകത്ത് ഷിപ്പില്ലല്ലോ, ഇതിനകത്ത് വിമാനമില്ലല്ലോ. എൻ്റെ പഞ്ചായത്തിൽ ഷിപ്പും ഇല്ല വിമാനവും ഇല്ല, ഒരു പഞ്ചായത്ത് ഇതൊന്നും ഇല്ലാത്ത പഞ്ചായത്ത്.
ഓക്കെ. ആ ആ, സാധാരണ പഞ്ചായത്ത്.
അപ്പം അവിടുത്തെ ഡെവലപ്മെൻറ്റ്സ്, അവിടുത്തെ പ്രതികരണങ്ങൾ, പിന്നെ പഞ്ചായത്തിലെ പ്രതികരണം എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലുള്ള പഞ്ചായത്തുകൾ വളരെ പ്രബുദ്ധമാണ്.
ഉം. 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 ഉം.
കേരള രാഷ്ട്രീയമോ കേരളത്തിലെ സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ആരെങ്കിലും ഒരാൾ പഞ്ചായത്ത്, കാരണം പഞ്ചായത്തുകളാണ് കൂടുതൽ.
ഉം. ഉം. അതെ. ആ.
മനസ്സിലായില്ലേ?
ഓക്കെ.
നമ്മൾ കാണുന്ന പഞ്ചായത്തുകളെന്ന് നമ്മൾ ചോദിക്കുന്ന ഗ്രാമീണ അന്തരീക്ഷം, കളകൂചനം, മുല്ലപ്പൂ വെച്ച അല്ല തുളസി കതിർ വെച്ച പെണ്ണ്, ഇതൊന്നും അല്ല പഞ്ചായത്ത്.
ഉം. ആ.
എല്ലാത്തരം ആൾക്കാരും.
ഉം.
ഇപ്പം താങ്കളൊരു പഞ്ചായത്തിലാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് വരുമ്പോൾ സിറ്റിക്കാരിയാവത്തില്ല.
അതെ.
നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മുടെ അച്ഛൻ്റെയും പാരമ്പര്യത്തിലുള്ള എല്ലാവരുടെയും കാര്യങ്ങൾ ഓർമ്മ വരുന്നതൊക്കെ നമുക്കൊരു ഇവിടെയൊക്കെ നമ്മൾ പറിച്ചു നടപ്പെട്ടവരാണ് സിറ്റിയിൽ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ടൊക്കെ, ജോലി കാര്യമൊക്കെ.
ഉം. കറക്റ്റ്. ഉം. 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 ഉം.
അപ്പോൾ പഞ്ചായത്തിൻ്റെ കഥ പറഞ്ഞാൽ ആരും കേൾക്കും,
ഉം. ഉം.
മനസ്സിലായില്ലേ?
ആ.
അപ്പോൾ നമ്മുടെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് കുടുംബ ബന്ധങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ, അതൊക്കെ പിന്നെ നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ നമ്മുടെ ജോലി സംബന്ധപ്പെട്ട അല്ലാതെ ചിന്തിക്കാറില്ല.
ഉം.
നമ്മൾ നമ്മുടെ കുടുംബം, നമ്മുടെ കാര്യങ്ങൾ, അങ്ങനെയുള്ളൊരു സംസ്കാരമാണ്.
ഉം. ഓക്കെ. ആ.
അതുകൊണ്ട് ആണ് നമ്മുടെ പടം ഈ പഞ്ചായത്തിൽ നിർത്തിയിരിക്കുന്നത്.
<laughs> ഓക്കെ.
പഞ്ചായത്തിനെ കുറിച്ച് എൻ്റെ പെണ്ണുമ്പിള്ളയ്ക്ക് അറിവ് കുറവായിരുന്നു, കാരണം അദ്ദേഹം ചെറുപ്പത്തിലെ ചെന്നൈയിലായിരുന്നു.
ആ. ആ. ആ.
എങ്കിലും ഞാൻ പഞ്ചായത്തുകാരനുമായിട്ട് ചേർന്ന് പഞ്ചായത്തുകാരിയായി ജഗദമ്മ വന്നു.
ഓക്കെ. പോസ്റ്ററിൽ തന്നെ പഞ്ചായത്തുമായിട്ട് കണക്ട് ചെയ്ത് കുടുംബശ്രീ കൂട്ടരുമായിട്ട് നിൽക്കുന്ന ചോറ് കഴിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ആ ഒരു സീനിൽ നിന്ന് തുടങ്ങാം ചേച്ചി.
ഇതിപ്പോൾ നമ്മൾ ആ ഒരു നാട്ടിൻപുറത്ത് എല്ലാ കാര്യങ്ങൾക്കും സജീവമായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ, അതാണ് അതിൻ്റെ പ്രധാന. ഇപ്പോൾ ഏഴാം ക്ലാസ് ബി എന്ന് പറയുന്നതൊക്കെ ഇവരെ സംബന്ധിച്ച് ആ ടൈറ്റിലിൽ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതുപോലും അഭിമാനപൂർവ്വം പറയുന്ന ഒരു സ്ത്രീ.
ഓക്കെ.
ഏഴാം ക്ലാസ്സിൽ ഞാൻ സ്റ്റേറ്റ് ഫസ്റ്റ് ആയിരുന്നു എന്ന് പറയുന്ന അങ്ങനത്തെ. പക്ഷെ ഞാൻ കണ്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് തിരുവനന്തപുരം പശ്ചാത്തലമാക്കിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എൻ്റെ ബാല്യം തിരുവനന്തപുരത്തായിരുന്നു. എൻ്റെ ബാല്യത്തിൻ്റെ ഓർമ്മകളെല്ലാം തിരുവനന്തപുരമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക.
ആ
ഈ ഭാഷയും ഇതിൻ്റേതായിട്ടുള്ള ഒരു അത് കേൾക്കുന്ന ഒരു ഒരു ലാളിത്യവും ഒക്കെ ഉണ്ട്.
ആ
എനിക്ക് ഒത്തിരി മാനസികമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് തിരുവനന്തപുരത്താണ് കിടക്കുന്നത് ബാല്യം പറയുമ്പോൾ.
ഓക്കെ.
ആദ്യമായിട്ടാണ് ഞാൻ തിരുവനന്തപുരം സ്ലാങ്ങിൽ ഒരു മുഴുവൻ സിനിമ ചെയ്തിരിക്കുന്നത്.
ഓ.
വർഷങ്ങൾക്ക് മുമ്പ് സത്യേട്ടനായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞ ട്രിവാൻഡ്രം സ്ലാങ്ങിൽ ഉർവശിപ്പൊക്കെ ആയിട്ടൊരു പടം വന്നാൽ നന്നായിരിക്കും എന്നുള്ളതിനെ എന്തോ ഒരു എവിടെയോ ഒരു ചർച്ച വന്നപ്പം പറഞ്ഞു. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ആ സ്ലാങ് സംസാരിച്ചത്.
ചേട്ടൻ ചെന്നൈയുടെ കാര്യം പറയുമ്പോഴും എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കൂട്ടത്തിൽ പഠിക്കുന്ന കുട്ടികൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, urvashi ആൻറ്റിയെ എനിക്ക് പണ്ടേ അറിയാം, ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്താണ് സ്റ്റാച്ചു ആയിട്ടൊക്കെ അവരുടെ വീട്ടിൽ ഒരുപാട് പശുക്കളൊക്കെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. സത്യമാണോ?
അതെ അതെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ അമ്മ അമ്മയുടെ വീട്ടിൽ ഒരുപാട് വീടുകൾ വാടകയ്ക്ക് കൊടുക്കുകയും കുറച്ച് വീടുകളുണ്ടായിരുന്നു എൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ അതിൽ ഒരു വീട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ്.
ആ കറക്റ്റ്.
അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഞാൻ പറഞ്ഞു, ഇത് വാടകയ്ക്ക് കൊടുത്തിരുന്ന വീടാണ്, ഒരുപാട് പശുക്കളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന വീടാണ്.
ആ അതിവിടെയാണോ ഈ സ്ഥലത്ത്?
ഈ സ്ഥലം ഇതിൻ്റെ ഇതേ പശ്ചാത്തലത്തിലാണ്.
ഓ, ഇത് അധികം ആർക്കും അറിയില്ല എന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ശ്രീകണ്ഠേശ്വരത്താണ് അമ്മയുടെ വീട്.
ആ
ശ്രീകണ്ഠേശ്വരം അമ്പലത്തിൻ്റെ അടുത്ത്. അച്ഛൻ്റെ നാടാക്യാകുമ്പോൾ അതാണോ ഞങ്ങളുടെ വീട്, അതാണോ ഞങ്ങളുടെ വീടെന്നൊരു കൺഫ്യൂഷനായിരുന്നു കൊച്ചിൽ.
ഓക്കെ
ഒരിക്കലും അമ്മയുടെ വീട്ടിൽ വന്നൊരു രാത്രി പോലും എൻ്റെ അച്ഛൻ താമസിച്ചിട്ടില്ല.
ഓക്കെ. ആ
അച്ഛൻ്റെ നാടാക്യാകുമ്പം അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്ത് മാത്രമേ അച്ഛൻ താമസിക്കൂ.
ഓക്കെ.
അവരൊരു പ്രണയ വിവാഹമൊക്കെ ആയതിൻ്റെ പേരിൽ ഉള്ളൊരു ചെറിയൊരു ഈഗോ ക്ലാഷ് എന്തോ ആണ്, സ്നേഹമാണ്, എല്ലാ അടുപ്പമൊക്കെയാണ്.
ആ
അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഷട്ടിലാണ്. അപ്പം ഇവിടെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാടക വാങ്ങിക്കാൻ അമ്മ വരുമ്പോൾ കൂടെ വരില്ല.
കൂടെ വരും.
കാരണം ഒരുപാട് പശുക്കുട്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ള, ഇതൊക്കെ എന്തിനാ ഇവർക്ക് കൊടുത്തത്, നമ്മുടെ വീട്ടിൽ വളർത്തിയാൽ പോരായിരുന്നു എന്നുള്ളതാണ്.
ആ ആ
ശ്രീകണ്ഠേശ്വര വീട്ടിൽ അത്രയും സ്ഥലമില്ല.
ആ
കാരണം ഒരു അഗ്രഹാരത്തിൻ്റെ ഒരു തെരുവും രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീടുകളും അങ്ങനെയാണ്.
ആ
ഏറ്റവും അറ്റത്തെ വീടാണ് ഞങ്ങളുടെ വീട്.
ഓക്കെ.
അപ്പോൾ പശുവിനെ ഒന്നും വളർത്താൻ അവിടെ സ്ഥലം ഉണ്ടായിരുന്നില്ല.
ആ ഓക്കെ.
കറക്റ്റ് ഒരു അഗ്രഹാരമാണ് അത്. അവ അതിനുവേണ്ടി വരുമായിരുന്നു. അന്നും പഞ്ചായത്ത് എനിക്കറിയാൻ വയ്യ.
ആ
ചെന്നൈയിൽ ഞാനൊരു 10 വയസ്സ് മുതൽ ചെന്നൈയിൽ തന്നെയാണ്. ചെന്നൈയിലെ പഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ ഉപയോഗം തന്നെ അപ്പാ പെരിയ പഞ്ചായത്ത് പാങ്ങ എന്നുവെച്ചാൽ ഒരു പ്രശ്നം നടന്ന ഇഷ്യൂ നടന്ന നമ്മളത് പഞ്ചായത്ത് ഒരു
ഉം. ആ.
മധ്യസ്ഥത ചെയ്യും.
മധ്യസ്ഥത പറയുന്ന രീതിക്ക് ആ വാക്ക് ഉപയോഗിക്കുന്നത്.
ആ. ആ.
പഞ്ചായത്തുകളുണ്ട്, പക്ഷെ കേരളത്തിൽ നമ്മൾ കാണുന്നത് പോലെ എല്ലാത്തിൻ്റെയും തുടക്കം നമ്മുടെ കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു വസ്തു അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കാൻ നിവർത്തിയില്ല, അല്ലെങ്കിൽ അത് ചെയ്യണം, അതിനുവേണ്ടി നമുക്കൊരു തുക കിട്ടണം, ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്ക് വരെ പഞ്ചായത്തിനെ സമീപിക്കാൻ വളരെ വ്യക്തമായിട്ട് ധാരണയുള്ളൊരു ജനത.
ഉം. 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 അതെ. ഉം.
അതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്കതിൻ്റെ ഒരു ഡീറ്റെയിൽസ് അറിയത്തില്ല.
ഉം. ഉം.
അപ്പം ഇപ്പം ചേട്ടൻ്റെ കുടുംബത്തിലും കുറേ പേരുണ്ട്, അദ്ദേഹത്തിന് തന്നെ അറിയാം.
ഉം.
പറഞ്ഞ് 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 കൊള്ളാലോ ഇവനൊരു ക്യാരക്ടർ ചെയ്താൽ നന്നായിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഈ ക്യാരക്ടർ അങ്ങനെ വീണ് കിട്ടിയതായിരിക്കും, അല്ലാതെ എന്നെ വെച്ച് പ്ലാൻ ചെയ്ത പടമൊന്നും അല്ല ഇത്.
അപ്പോൾ അത് ചേച്ചിക്ക് എപ്പോഴെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
അല്ല, എൻ്റെ എല്ലാ സിനിമകളും എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സ് എല്ലാം തന്നെ ഞാൻ കണ്ടതും പരിചയപ്പെട്ടതും ഒക്കെ കയറി തന്നെ വരും.
ഉം.
എല്ലാം അങ്ങനെ തന്നെ കണക്ട് ചെയ്ത് പോകും. പിന്നെ നമ്മുടെ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങൾ മുഴുവനും നമ്മുടെ ബന്ധുക്കളും പരിചയക്കാരും അവരും ഇവരും ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുറേ പ്രായം അങ്ങ് കുറഞ്ഞു മനസ്സുകൊണ്ട്.
ഉം. ഉം.
കാരണം എല്ലാവരും അടുത്തുണ്ടല്ലോ, ഒരു പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവമായിട്ടായിരിക്കും ഫീൽ ചെയ്തത്.
ആ. ഓക്കെ.
ട്രിവാൻഡ്രം എപ്പോഴും എനിക്കങ്ങനെയാണ്.
ആ.
മറ്റു സ്ഥലങ്ങളും എല്ലാം ജന്മസ്ഥലം പോലെ തന്നെയാണ്. ഇപ്പോൾ കോഴിക്കോടായാലും എറണാകുളമായാലും നമ്മൾ എത്ര പ്രാവശ്യം പോകുന്നു, എല്ലാവരും പരിചയക്കാരാ.
ഉം. ഉം.
എങ്കിലും നമ്മുടെ ഒരു 10 വയസ്സ് വരെയുള്ള ഓർമ്മകൾ നമുക്കൊരിക്കലും അതിനൊരു പ്രാധാന്യമില്ലേ.
ഓക്കെ. ഓക്കെ. ചേച്ചിയുടെ അടുത്ത് സംസാരിച്ചു തുടങ്ങുന്നതിന് മുമ്പ് ചേട്ടനുമായിട്ട് ചായ കുടിക്കാൻ ഒരു അവസരം കിട്ടി.
ഓ,
എനിക്ക് തോന്നിയതാ, അയ്യോ ശരിക്കും മെയിൽ വേർഷൻ ഓഫ് urvashi. ഇതെങ്ങനെ കണ്ടുപിടിച്ചതാണോ, ഇതിനായിട്ട് ഉണ്ടാക്കി വെച്ചിരുന്നതാണോ, എങ്ങനെയത്?
അല്ല, അതിന് നമ്മളൊരു ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മണിച്ചേട്ടനെങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ട്, അളിയൻ വന്ന് പെങ്ങളെ കൊണ്ടുപോയി.
ആ. ഒന്നുമില്ല, ചോദ്യം പറച്ചില്ല, ഒന്നുമില്ല. പേരുമായിട്ട് റിലേറ്റ് ചെയ്ത് സ്കൂളാണോ ക്ലാസ് ആണോ അതിൻ്റെ ഒരു കണക്ഷൻ, ഒരു ഹിന്റ് മതി.
ആ ക്ലാസ്സുമായിട്ടും പഠനവുമായിട്ട് ബന്ധപ്പെട്ടതാണോ അതല്ല പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടതാ?
അതിലെ കാര്യം പറഞ്ഞുതരാം. എന്താണ് സ്റ്റേറ്റ് ഫസ്റ്റ്? എടാ, 7ാം ക്ലാസ് സ്റ്റേറ്റ് ഫസ്റ്റോ?
ഉം. ഉം.
അതാണ് എൻ്റെ പടത്തിൻ്റെ ഒരു ഇത്. ആരെങ്കിലും ഉപയോഗിച്ച് കണ്ടിട്ടുണ്ടോ? It's a pan panchayat film
ഇല്ല ഇല്ല, pan panchayat.
എൻ്റെ പഞ്ചായത്തായിരിക്കും വലുത്, അതാണ് അതിൻ്റെ.
പോലാണ്. അല്ല അല്ല, പാൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ എൻ്റെ ചെറിയ അറിവിൽ തോന്നുന്നത് നമ്മുടെ ഒരു സംസ്കാരവുമായി ചേർന്നിരിക്കണം.
ഉം.
നമ്മൾ മുടക്കുന്ന പൈസയിലോ ഈ ഒരേ സ്ഥലത്ത് റിലീസ് ചെയ്യുന്നതിനാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം. ഉം.
നമ്മളൊരു പാൻ ഇന്ത്യ അല്ലെങ്കിൽ നമ്മൾ ക്രിറ്റിസിസം പറയുകയല്ല, ആ സംസ്കാരങ്ങളുമായിട്ടെല്ലാം ചേർന്ന് നിൽക്കണമെന്ന് പറയും.
ഉം. ഉം.
ഒന്നും പേടിക്കണ്ട, പോയി കണ്ടു പാൻ പഞ്ചായത്ത്.
ആ.
പഞ്ചായത്തിലെ എല്ലാ, കണ്ണൂരിൽ പഞ്ചായത്തിലാണോ താമസം?
അതെ.
അപ്പോൾ ആ പഞ്ചായത്തിൽ നിങ്ങളും ഉണ്ടാവും ഈ സിനിമയിൽ.
ഓക്കെ.
ഇൻ്റർവ്യൂ ചെയ്യുന്ന എന്തോ പേര്,
ഉം.
സുകന്യ.
സുകന്യ.
സുകന്യയ്ക്കും തോന്നും എടാ ഈ എവിടേക്കോ എന്നെ പോലെ.
നമ്മൾ ഈ വെക്കേഷൻ ടൈമിലാണല്ലോ കൂടുതലും നാട്ടിലേക്ക് പോവുക, വില്ലേജ് ലൈഫ് എൻജോയ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ഇഷാൻ്റെ കാര്യത്തിൽ എങ്ങനെയാ?
അവൻ ഏറ്റവും ഇഷ്ടം നാട്ടുമ്പുറങ്ങളെ കൂടുതൽ രണ്ടും, അതായത് നമുക്ക് കാട്ടിൽ പോയി വേട്ടയാടുന്ന പോലെയൊക്കെ എല്ലാത്തിലും കാണിക്കുന്നു, നമുക്കെന്താ അങ്ങനെ പോയിക്കൂടാത്തെ?
ഓ,
ഉദയം കൊണ്ടുപോയി.
എന്നിട്ട് അങ്ങനത്തെ ഒരു നിബിഡമായിട്ടുള്ളൊരു പ്രദേശത്തെ കൊണ്ടുപോയി.
ചെറിയൊരു ടാർസനാണപ്പോ.
അല്ല, അവൻ്റെ കൗതുകങ്ങളെന്ന് പറയുന്നത് പ്രകൃതിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന എന്തും അവന് താല്പര്യം.
അങ്ങനല്ല, അവന്റെ ഒരു
ഓക്കെ.
കളിക്കുക, മണ്ണിൽ കിടന്ന് കുത്തിമറിയുക, ആ ഒരു ഫ്രീഡത്തിന് ഞങ്ങൾ എതിര് നിന്നിട്ടേയില്ല.
ഓക്കെ. ആ.
എൻ്റെ മോളും അത് തന്നെ.
ഓക്കെ.
ഇപ്പോഴും
രണ്ടുപേരും അവളെ സംബന്ധിച്ച് മോഡേൺ എല്ലാം അക്സെപ്റ്റ് ചെയ്യുമെങ്കിലും ബാക്കിയുള്ള നേച്ചറുമായിട്ട് ഇഷ്ടമുള്ള എൻ്റെ മോൾ ആദ്യമായിട്ട് മൂകാംബികയിൽ എഴുത്തിനിരുത്താൻ കൊണ്ടുപോയപ്പോൾ ഓടിയ ഓട്ടം, കാരണം ഒരു ഫ്ലാറ്റിൽ താമസിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് കൊച്ചൊരു ചെറിയ കാട്ടുപാതയിൽ കൂടെ പോവുക, രണ്ട് ഭാഗത്തും മരങ്ങളും മയിലൊക്കെ പറക്കുന്നു.
ആ. ആ. ഉം. ഉം.
അതിനെ അങ്ങോട്ട് എന്തിനോ ആവശ്യത്തിന് വേണ്ടി നമ്മൾ വണ്ടി തുറന്ന് അങ്ങോട്ട് ഇറക്കി വിട്ടു. ഒറ്റ ഓട്ടം, ഞങ്ങളെല്ലാം പുറകെ ഓടുമായിരുന്നു.
ഉം.
കാരണം ഇങ്ങനത്തെ പ്രദേശം കണ്ടിട്ടില്ല.
ഉം. ഉം.
ഇപ്പം എൻ്റെ രണ്ട് മക്കളും ഞങ്ങൾ ഉണ്ടായിരുന്നു, മോളും മോനും ഞങ്ങളെല്ലാവരും കൂടെ വിത്ത് ഫാമിലിയായിട്ടായിരുന്നു ഷൂട്ടിങ്.
ഉം.
അവിടെ ഷൂട്ടിങ് സ്ഥലത്ത് അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ. ആ.
അപ്പോൾ അവരാസ്വദിച്ചു പിന്നെ നദികളും ആറും കടലും ഒക്കെ ആസ്വദിക്കുന്നത്.
ഉം. ഉം. ഓക്കെ. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ രണ്ടാളുടെയും എനിക്ക് സംസാരിച്ചപ്പോൾ ഒരേപോലത്തെ ക്യാരക്ടറാണെന്ന് തോന്നി. ഒരു മെയിൽ വേർഷൻ ഓഫ് urvashi, ഒരു ഫീമെയിൽ വേർഷൻ ഓഫ് ശിവാസ് ചേട്ടൻ, അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ രണ്ടാളുടെ എസെൻസ് ഉള്ളൊരു മൂവിയാണ് ഈ മൂവി. അപ്പം ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ ഞാൻ തിയേറ്ററിലേക്ക് പോയി തിരിച്ചിറങ്ങുമ്പോൾ എനിക്ക് എന്തൊക്കെ ഇമോഷൻ ആയിരിക്കും കൊണ്ടിറങ്ങാൻ പറ്റുന്നത്?
സുകന്യ, ഇതെന്താ അറിയുമോ, ഇതിൻ്റെ ഒരു നമ്മൾ കോമഡി എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞൊന്നും പാടുപെട്ടിട്ടില്ല.
ഉം. ഉം. ഉം.
ആ സീന് നാച്ചുറലായിട്ട് അറിയാതെ എന്തെങ്കിലും കോമഡി വന്ന് പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ.
ഉം.
അതുപോലെ ഇപ്പോൾ ഒരു വില്ലത്തരം കാണിക്കണം, അതിനുവേണ്ടി ഒരു വില്ലൻ ഒന്നുമില്ല.
ഉം. ഉം.
വളരെ നാച്ചുറലായിട്ട് നമ്മൾ ജീവിതത്തിൽ കണ്ട് പരിചയപ്പെട്ട കുറച്ച് അത് വന്ന് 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 ആ സീൻ എല്ലാം പെരുമാറി വന്നു കഴിയുമ്പോൾ അതിനൊരു കണ്ടന്റ് വരും.
ഉം. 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 ഉം.
ഇതിനകത്ത് ആ സീനിനകത്ത് ചിലപ്പോൾ ചില സീനിൽ അൻവറായിരിക്കും, കലേഷ് ചെയ്യുന്ന അൻവറായിരിക്കും ആ സീനിൻ്റെ ഹീറോ, ചില സീനിൽ മറ്റൊരാളായിരിക്കും.
ഉം. ഉം.
അങ്ങനെ ഓരോ സീനിലും കേന്ദ്ര കഥാപാത്രം മാറി മാറി വരുന്ന പോലെ തോന്നും.
ഉം. ഓക്കെ.
എൽ.ജഗദമ്മ എന്ന് പറയുന്ന ഒരു ഫീമെയിൽ ടൈറ്റിൽ എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ഇത് വളരെ ഒരു അതല്ലാത്തൊരു നാട്ടിൻപുറത്തുള്ള എല്ലാ കാര്യങ്ങളും, എന്നാൽ നാട്ടിൻപുറ സിനിമയും അല്ല, കാരണം ഇന്നത്തെ പഞ്ചായത്താണ്.
ആ. ഓക്കെ. പല കാര്യങ്ങളും നമ്മൾ കാണാൻ ആഗ്രഹിക്കാത്തതുണ്ട്, ആഗ്രഹിക്കുന്നതുമുണ്ട്. അങ്ങനത്തെ എന്ത് കാര്യം ഈ സിനിമയിൽ എക്സ്പെക്ട് ചെയ്യണ്ട?
എല്ലാവരും പ്രതീക്ഷയോടാണ് സിനിമ ഇറക്കുന്നത് അല്ലേ?
ഉം. ഉം. അതെ അതെ.
അവർക്കിത് ഇഷ്ടപ്പെടും, ചിലത് ഇഷ്ടപ്പെടത്തില്ല.
അല്ല, പിന്നെ സുകന്യയുടെ ചോദ്യത്തിനകത്തുണ്ടായിരുന്നത്
ആ
വയലൻസ് എന്ന് പറയുന്നത് എന്താ പറയുക, ആനുപാതികമാണ്.
ഉം.
പശ്ചാത്തലത്തിനും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് അതിന് ആൾക്കൂട്ടത്തിന് മാറ്റം ഉണ്ടാകാം, അല്ലെങ്കിൽ പ്രതികരിക്കുന്ന കാര്യങ്ങൾ മാറ്റം ഉണ്ടാകാം.
ഉം. ഉം. ഉം.
ഒരു ഭയങ്കര ഒരു മോഡേൺ സംഗതി, ടെക്നോളജി ഉള്ളൊരു സിനിമയുടെ രീതി വേറെ ആയിരിക്കാം.
ഉം. ഉം.
പക്ഷെ നമ്മൾ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങളുടെ തമാശയുടെ കൂട്ടത്തിൽ സീനുകൾ ഓരോന്ന് പറയുമ്പോഴും ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാത്തിൻ്റെയും തുടക്കം അവിടെയാണ്.
ഓക്കെ. ഉം.
നമ്മുടെ ചുറ്റും നടക്കുന്ന, നമ്മുടെ ഒരു പഞ്ചായത്തിൽ നടക്കുന്ന ചെറിയ ചെറിയ രീതിയിലെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ്.
ഉം. ഉം.
LKG ഒന്നാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടേ പിന്നങ്ങ് IASന് പോകാനൊക്കത്തുള്ളൂ.
ഓക്കെ.
അപ്പോൾ അതാണ് തട്ടകം.
ആ.
അതിനെക്കുറിച്ച് അവിടെ ഇതെല്ലാം ഉണ്ട്, അതിൻ്റേതായ രീതിയിലുണ്ട് എന്ന് പറയാനാണ് ഈ സിനിമ.
ആ. ഓക്കെ. ഈ കൺസ്ട്രക്ഷൻ ആണല്ലോ ചേട്ടൻ്റെ ബാക്ക്ഗ്രൗണ്ട്.
ആ ആ
ഈ കൺസ്ട്രക്ഷൻ സൈറ്റിൽ നിന്ന് സിനിമാ സൈറ്റിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ.
ഒരു ഫോർമേഷനും ഇല്ല. ഒരു ഡയറക്ടർ, ഒരു സംവിധായകൻ എന്ന് പറഞ്ഞ ഒരു കോർഡിനേറ്റർ ആയാൽ
ആ. ഉം. ഉം.
അത്രയേ ഉള്ളൂ. ഈ കോർഡിനേഷനാണ് അവിടെ നടക്കുന്നത്.
ഓക്കെ.
ഇവിടെ ഒരു ബിൽഡിങ്ങാണ് നടക്കുന്നത്, ഒരു സിനിമയുടെ ബിൽഡിങ്, മറ്റൊരു കെട്ടിടത്തിൻ്റെ.
ആ. ആ. ഉം.
ഇതിൻ്റെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് പിന്നെ എന്തായാലും ഒരു കോർഡിനേറ്ററായി എല്ലാം ഞാനാണ് ഇവിടെ നിയന്ത്രിക്കുന്നത്.
ഉം. ഉം.
ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതും ഇതൊരു ടീം വർക്കാണ്.
ഉം.
ഞാനും urvashi യും വിചാരിച്ച ഒരു സിനിമ ഉണ്ടാവത്തില്ല, മനസ്സിലായില്ലേ?
ഉം.
രാവിലെ വിളിച്ചുണർത്തി ചായ ഇരുന്നവന്മാർ പോലെ നമ്മളൊരു ടീം വർക്ക് തുടങ്ങുകയാണ്.
കറക്റ്റ്.
ആ ചായ കൊള്ളിയല്ല, പിന്നെ പഴയ പാലിലാണ് ചായ വരുന്നതെങ്കിൽ അന്നത്തെ ഷൂട്ടിംഗ് മുടങ്ങും.
ആ. ആ.
ശരിയാണ്, അതൊരു ഗ്രൂപ്പ് വർക്കാണ്.
ഉം.
പിന്നെ ടെക്നിക്കലി ഉള്ളവരെല്ലാം തന്നെ എല്ലാം നല്ല ഹൈലി എഡ്യൂക്കേറ്റഡ് എന്ന് വെച്ചാൽ എല്ലാം പഠിക്കുകയാണ്.
ഉം.
ഇപ്പം ക്യാമറ, ഇപ്പം ഇവിടെ ഇരിക്കുന്ന ക്യാമറ, ഇദ്ദേഹം ക്യാമറ ചെയ്യുന്ന സമയത്ത് വളരെ മാനുവലായിട്ടായിരിക്കും ആദ്യം ഉപയോഗിച്ചത്.
ഉം. ഉം.
ഇപ്പം ആ ടെക്നോളജി ഉപയോഗിച്ച് വെച്ചാൽ ആൾക്കാർ, നമ്മുടെ ടെക്നീഷ്യൻസ് എല്ലാം വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഒന്നും നമുക്ക് പേടിക്കണ്ട. നമ്മുടെ മനസ്സിൽ നമ്മളുടെ ഒറ്റ കാര്യം, ഇത് നമ്മുടെ ജീവിതമാണ് എന്ന് എഴുതിക്കൊണ്ട് ഇറങ്ങിയവനാണ് ഞാൻ.
ഉം. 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 അതെ.
പിന്നെ നല്ല ധൈര്യം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഡിസ്കഷനിൽ വന്ന അവസാനം ഷൂട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് ഞാനും മക്കളും ഇവളും എല്ലാം ഉണ്ടായപ്പോഴത്തേക്ക് ഞങ്ങളുടെ വീട്ടിൽ എന്തോ പരിപാടി ആയിട്ടാണ് കണക്കൂട്ടിയത്.
ഓക്കെ. ചേച്ചി, ഈ സിനിമയുടെ ഡിസ്കഷൻ മുതൽ, അതായത് സ്ക്രാച്ച് മുതൽ നിങ്ങൾ രണ്ടുപേരാണ് ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതൊരു സിനിമയായിട്ട് ഫൈനലി പുറത്തേക്ക് വരുക, മെയ് 2-ാം തീയതി റിലീസാണ്. ചേച്ചിക്കുള്ള ആ ഒരു ഇമോഷണൽ കണക്ഷൻ എങ്ങനെയാണ് ഈ മൂവിയായിട്ട്?
ഇത് തീർച്ചയായിട്ടും ഒരു പ്രൊഡ്യൂസ് ചെയ്തു എന്നുള്ള ഒരു വ്യത്യസ്തത ഒഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ സിനിമകളും പോലെ തന്നെ തീർച്ചയായിട്ടും അതേ ആത്മാർത്ഥതയോടെ അതേപോലെ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
എല്ലാ സിനിമകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന പോലെ ഈ സിനിമയ്ക്ക് വേണ്ടിയും എൻ്റെ സിനിമയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു.
ഓക്കെ.
ഞാൻ അഭിനയിക്കുന്ന എല്ലാ സിനിമകളും എൻ്റെ സിനിമ എന്നേ ഞാൻ പറയൂ.
ഓക്കെ.
ഇതും അതുപോലൊരു സിനിമ.
ഓക്കെ. ഒരു കാര്യം കൂടി, അതായത് ഈ ഒരു കാര്യത്തിനോട് കൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട urvashi ചേച്ചിയുടെ ഒരു പിക്ചറാണ്.
ഇതെപ്പോഴാണ് എടുത്തതെന്ന് ഓർമ്മയുണ്ടോ?
ഇത് ഓർക്കുന്നില്ല.
പടമല്ലാന്ന് തോന്നുന്നു, ഇത് നോർമൽ ഒരു പിക്ചറാന്ന് തോന്നുന്നു.
ആണല്ലേ?
ആ.
അത് ഓർമ്മയുണ്ട്. അത് അച്ഛൻ്റെ അമ്മയ്ക്ക് ആ സമയത്ത് ഞങ്ങൾ കുഞ്ഞുങ്ങളും അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങളുടെ വീടിൻ്റെ മേളിൽ അവിടെ എടുത്ത ഫോട്ടോയാണ്.
ആ. ആ. എടുത്ത ഫോട്ടോയാണ് ഇത്. ഓണത്തിന് മറ്റോ എടുത്തതാണോ?
ആ ഓണമായിട്ട് ബന്ധപ്പെട്ടെടുത്തതാണ്.
ഓക്കെ. ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ആളാണ്. എവിടെയെങ്കിലും ഒരു പിക്ചർ കാണും. ഇപ്പോൾ ഫുൾ സ്ട്രീമിംഗ് ആയിട്ട് ഇപ്പോഴാണ് നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നത്. സോ എല്ലാ ആശംസകളും.
കാണുക കാണുക, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, സഹകരണം ഉണ്ടാവണം. Thank you, thank you.
Thank you so much.